എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു പൗർണമി പൂജ തുടങ്ങുകയാണ്. അപ്പൊ ആ ആ സമയത്ത് മിനിയും ജയനും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. ബാലികാദേവിയുടെ മുന്നിൽ വന്ന് തങ്ങളുടെ വിഷമങ്ങളും വേദനകളും എല്ലാം പറയുവാണ്. വെറ്റിലത്താമ്പഴത്തില് ആതിരയെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആതിര ജീവിച്ചിരിപ്പണെന്ന് മനസ്സിലായി. പക്ഷെ അവൾ എവിടെയാന്നോ എന്താന്നോ ഇതുവരെയായിട്ട് അവർക്കൊരു വിവരവും കിട്ടിയിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെ ബാലികാദേവിയുടെ മുന്നിൽ വന്ന് പറയാണ്. ഈ സമയത്ത് ഉണ്ണിമോൾ ഒന്നും മിണ്ടിയില്ല. ഉണ്ണിമോളൊന്നും മിണ്ടാതിരിക്കുകയാണ്. അവര് അവരുടെ വിഷമങ്ങൾ മൊത്തം പറയണം. അവസാനം ഉണ്ണിമോള് പറഞ്ഞ് ധൈര്യമായിട്ട് പോക്കോ, നിങ്ങൾക്ക് നിങ്ങളുടെ മോളെ തിരികെ കിട്ടുമെന്ന് പറയാം. ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. ഇത് കേട്ടപ്പം മിനിക്കും ജയനും ഒരു ആശ്വാസമായി. അങ്ങനെ പറഞ്ഞല്ലോ, അത്രയെങ്കിലും പറഞ്ഞല്ലോ എന്നൊരു സന്തോഷത്തോടുകൂടിയിട്ട് അവര് ആലിന്റെ ചൂട്ടിലേക്ക് പോയിരിക്കുവാണ്. ഈ സമയത്താണ് വൈഷ്ണവിനെയും കൂട്ടി കുറുപ്പേട്ടനും സാവിത്രിയും വൈഷ്ണവിയുടെ അമ്മയും വന്നേ. അത് വൈഷ്ണവിയല്ല, അത് ശരിക്കും ആതിര തന്നെയാണ് ഉണ്ടായിരുന്നേ. അങ്ങനെ അവരെയും കൂട്ടി അങ്ങോട്ട് വരിക. ബാലികാദേവിനെ കാണാനായിട്ടുള്ള വരവാണ്. ഈ സമയത്ത് ആതിരയുടെ കയ്യിൽ ഒരു താലത്തിനകത്ത് പട്ടും കാര്യങ്ങളും ബാലികാദേവിക്ക് സമർപ്പിക്കാനുള്ള എല്ലാ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെയായിട്ടാണ് അങ്ങോട്ട് വരുന്നത് തന്നെ. അങ്ങനെ മിനിയും ജയനും തങ്ങളുടെ മോളെ എത്രയും പെട്ടെന്ന് തിരികെ കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആലിന്റെ തറയിലിരിക്കുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. തങ്ങളുടെ ആതിര മോള് വേറെ രണ്ടു മൂന്ന് ആൾക്കാരുടെ കൂടെ നടന്നു വരുന്നു. ഈ കാഴ്ച കണ്ടതും പെട്ടെന്ന് ജയൻ പറഞ്ഞു, ദേ മിനി തെങ്ങ് നോക്കിയത് ആരാ വരണേന്ന് നോക്കാൻ പറയാണ്. പെട്ടെന്ന് മിനി നോക്കി, അയ്യോ അത് നമ്മുടെ ആതിരമോളല്ലേന്ന് ചോദിക്കാം. അതെ ആതിരമോള് തന്നെയാ. ഈ ഡ്രസ്സ് ഈ ഡ്രസ്സല്ലേ നമ്മള് രാവിലെ വെറ്റിലത്താമ്പലത്ത് കണ്ടേന്ന് ചോദിക്കാം. ശരിയാ ജയേട്ടാ, ഈ ഡ്രസ്സ് ഇട്ട ആതിരമോളെ നമ്മൾ കണ്ടേന്ന് പറയാം. ഒരു പക്ഷേ അയ്യപ്പസ്വാമി ആയിരിക്കും നമ്മളെ കാണിച്ചെന്ന്. ഇതുകൊണ്ടാ നമ്മുടെ മോളാ വരുന്നേ. ഒരു പക്ഷേങ്കിൽ അവൾക്ക് എന്താന്ന് ഏതാന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കില്ല. അതുകൊണ്ട് അവളിങ്ങോട്ട് വരുന്നതായിരിക്കും, നമ്മളെ കാണാൻ വേണ്ടി വരുന്നതായിരിക്കും. ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് രണ്ടുപേരും കൂടെ ചാടി എഴുന്നേക്കുവാണ്. പിന്നീട് അവരുടെ അരിയിലേക്ക് ഓടി ചെല്ലുവാണ്. അങ്ങനെ അവളുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞ് ആതിര ആതിര മോളെ എന്നും പറഞ്ഞ് വിളിക്കുവാണ്. ആ വിളി കേട്ടത് ആതിര ഒന്ന് നോക്കുക മാത്രം ചെയ്തു. പക്ഷെ ആതിര ഒന്നും മിണ്ടിയില്ല, അവരോട് സംസാരിക്കുക പോലും ചെയ്തില്ല. പെട്ടെന്ന് കുറുപ്പേട്ടൻ പറഞ്ഞ ആതിരയോ അതാരാന്ന് ചോദിക്കുക. ഇത് ഞങ്ങളുടെ കൊച്ചുമോളെ വൈഷ്ണവി എന്ന് പറയണ. പെട്ടെന്ന് വൈഷ്ണവിയുടെ അമ്മ പറഞ്ഞതേ ഇതെന്റെ മോള വൈഷ്ണവി വിഷ്ണു എന്ന് പറയണം. പെട്ടെന്ന് മിനു ഞാൻ ഇല്ല, ഇത് ഞങ്ങളുടെ മോള ആതിരയാന്ന് പറയണ. നിങ്ങൾക്ക് തെറ്റി, ഇത് നിങ്ങളുടെ മോളല്ല, ഇത് ഞങ്ങളുടെ കൊച്ചുമോളാന്ന് പെട്ടെന്ന് സാവിത്രിയും കൂടെ പറയണം. അവർക്ക് ആകെപ്പാടെ കൺഫ്യൂഷൻ. പക്ഷെ ആതിരയെന്ന് വിളിച്ചിട്ട് ആതിര മൈൻഡ് പോലും ചെയ്തില്ല. ഇതെന്താ ഇങ്ങനെ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. തങ്ങളുടെ മോളാന്നുള്ള കാര്യം ഉറപ്പായിട്ട് ജയനും മിനിക്കും മനസ്സിലായി. മിനിക്ക് മനസ്സിലായി എന്തോ ഏതോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. ഒരു പക്ഷെ ആതിര തിരിച്ചറിയാത്താണോ ഇനിയിപ്പൊ തിരിച്ചറിഞ്ഞിട്ടും അവളെ കണ്ടില്ലെന്ന് അടിക്കുന്നതാണോന്ന് അറിയത്തില്ല. ഈ സമയം ആതിരയും കൂട്ടിയിട്ട് അവരങ്ങോട്ട് കടന്നു പോവാണ്. പെട്ടെന്ന് ജയനോട് മിനി പറഞ്ഞു, എന്തെങ്കിലും ചെയ്യണം ജയേട്ടാ, ദേ ആ നമ്മുടെ ആതിരമോള് തന്നെയാ, എനിക്ക് എന്റെ മോളെ കണ്ടാ തിരിച്ചറിയാം, അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ദേ അവളെ അവര് മയക്കെടുത്താൻ തോന്നേ. ആ അപകടം സംഭവിച്ചതിന് ശേഷം ഇവരുടെ കൈകളിലായിരിക്കും ചിലപ്പോ മോൾ എത്തിയിട്ടുണ്ടായിരിക്കുക. ചിലപ്പോ മോളുടെ ഓർമ്മ പോയതാണോ അതാണോ ഇങ്ങനെയൊക്കെ അറിയില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബാലികാദേവിയുടെ അടുത്ത് പോയി പറഞ്ഞു നോക്കിയാലോ എന്ന് പറയാം. ഈ സമയത്താണ് ഗിരിദേവനും വാവയും ലംബും കൂടെ അങ്ങോട്ട് വരുന്നത് കണ്ടേ. പെട്ടെന്ന് മിനിയും ജയനും കൂടെ അവരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, ഗിരിദേവ ഞങ്ങൾ ആതിരമോളെ കണ്ടെന്ന് പറയണ. ഏ എവിടെയാ കണ്ടേ? ഇത് ഇവിടെ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുണ്ട്, പക്ഷെ കൂടെയുണ്ട് വേറെ ആൾക്കാരാ. ഞങ്ങളെ കണ്ടൊരു പരിചയഭാവം പോലും അവള് നടിച്ചില്ല. എന്താന്നറിയത്തില്ല, വിളിച്ചിട്ട് പോലും ഞങ്ങൾ മൈൻഡ് ചെയ്തില്ല. അത് ഞങ്ങളുടെ ആതിരയാന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും വാവ പറഞ്ഞു, അല്ല ആതിരയാന്ന് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? കാരണം ഒരാളെ പോലെ തന്നെ ഒമ്പത് പേരുണ്ടെന്നല്ലേ പറയണേ. മിനി പറഞ്ഞു, ഞാൻ അവളുടെ അമ്മയാ, എനിക്കറിയാൻ പറ്റും എന്റെ കുഞ്ഞിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ആതിര തന്നെയാ, ഒരു വ്യത്യാസമില്ലെന്ന് പറയാ. അതെ, ഒരു കാര്യം ചെയ്താലോ, ബാലികാദേവിയുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലികാദേവി ഞങ്ങളുടെ മോളെ ഞങ്ങൾക്ക് തിരിച്ചു തരുവോ? ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, ഒരു പക്ഷേ അത് നിങ്ങളുടെ മോളാണെങ്കിൽ ആതിരയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ തിരികെ കിട്ടും. നിങ്ങൾ ബാലികാദേവിയുടെ അടുത്ത് തന്നെയല്ലേ സങ്കടം പറഞ്ഞേ. പൗർണമി പൂജ കഴിയുന്നോടം വരെ സമയമുണ്ട്. പൗർണമി പൂജയ്ക്ക് മുമ്പ് ബാലികാദേവിയുടെ മനസ്സിൽ നിങ്ങളുടെ വേദനകൾ എത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. നിങ്ങളുടെ വേദനകൾക്ക് പരിഹാരം ദേവി കണ്ടെത്തി തരും. ആതിരം ആതിരയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് തിരികെ കിട്ടും. പക്ഷെ അത് ആതിരയല്ല, അവർ പറയുന്ന പോലെ എന്തേ അവരുടെ മോളാണെങ്കിൽ വൈഷ്ണവിയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടില്ല, പക്ഷെ ആതിരയാണ് കിട്ടിയിരിക്കുമെന്ന് പറയാ. ഈ സമയം ജയൻ പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ട് അത് ഞങ്ങളുടെ ആതിര തന്നെയാന്ന് പറയാ. പിന്നീട് ഇവര് നേരെ ബാലികാദേവിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ആതിര തന്റെ കയ്യിലിരിക്കുന്ന ആ തട്ടത്തിനകത്തിരിക്കുന്ന പട്ടും പൂവും എല്ലാം കൂടെ ബാലികാദേവിയുടെ കാൽച്ചുവട്ടിലേക്ക് അങ്ങോട്ട് വെക്കുവാണ്. പിന്നീട് ആ കാല് തൊട്ട് വന്ദിച്ച് ഇങ്ങനെ തൊഴുത് നിൽക്കുന്നതാണ്. ഇത് കണ്ടത് മിനി പറഞ്ഞു, നോക്ക് ജയേട്ടാ, അത് നമ്മുടെ ആതിര തന്നെയാന്ന് പറയാ. ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ അങ്ങനെ പറഞ്ഞാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല നമ്മുടെ മോളാന്ന് പറഞ്ഞാല്. കാരണം അവള് പോലും നമ്മളെ കണ്ട് മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ എങ്ങനെ നമുക്ക് എങ്ങനെ തെളിയിക്കാൻ പറ്റുമോ അത് നമ്മുടെ മോളാന്നുള്ള കാര്യം? നമ്മൾ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല എന്ന് പറയാം. ഈ സമയത്ത് മിനി പറഞ്ഞു, എനിക്ക് എന്റെ മോളെ കിട്ടണം, എനിക്ക് മോളെ കിട്ടാൻ ഞാൻ ഇവിടുന്ന് പോകത്തില്ല, അതെന്റെ മോള് തന്നെ, അവളെയും കൊണ്ടാ ഞാൻ പോകത്തുള്ളൂ എന്ന് പറയാ. ഈ സമയം ദേവകിയമ്മ ജലപാനം പോലും ഇല്ലാതെ അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉപവാസ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് വട്ടം രാജീവൻ വന്ന് പഴമൊക്കെയാണെങ്കിലും കൊടുത്ത് ഒന്ന് ഫുഡ് കഴിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ ദേവകിയമ്മ ജലപാനം പോലും കഴിച്ചിട്ടില്ല. എനിക്ക് എന്റെ മോളെ കാണണം, ആതിരെന്നെ കിട്ടണം, അവള് കൊണ്ടുവന്ന് എനിക്ക് എന്തെങ്കിലും ഫുഡ് തരണം, അവളുടെ കൈ കൊണ്ട് കിട്ടിയാൽ മാത്രം ഞാൻ ഇന്ന് കഴിക്കുള്ളൂ എന്റെ അയ്യപ്പസ്വാമി, എനിക്ക് എന്റെ മോളെ തിരികെ കിട്ടണമെന്നും പറഞ്ഞുകൊണ്ട് കടുത്ത ഉപവാസത്തിലാണ്. ദേവകിയമ്മയുടെ മനസ്സിൽ ഒരേ ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, പക്ഷെ ആതിരയ്ക്ക് ഒന്നും സംഭവിക്കില്ല, അവളെ ജീവനോടെ വേണം. ഇത്രയൊക്കെ അത്ഭുതങ്ങൾ നടത്തിയ അയ്യപ്പസ്വാമിയല്ലേ, ഉറപ്പായിട്ടും അതിനെ തിരികെ തരുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എനിക്ക് എന്റെ മോളെ തിരികെ കിട്ടണം. പൗർണമി പൂജ അവസാനിക്കാൻ പോവാ, അതിനു മുമ്പ് തന്നെ എന്റെ മോളെ ഞങ്ങൾക്ക് തിരികെ വേണമെന്നും പറഞ്ഞുകൊണ്ട് ദേവകിയമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ.
ഈ സമയം ബാലികാദേവിയുടെ മുന്നിൽ കരഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് മിനിയും ജയനും. എങ്ങനെയെങ്കിലും മോളെ കിട്ടണം, ആ ഒരു പ്രാർത്ഥന മാത്രം അവരുടെ മുന്നിൽ അവിടെ നിൽക്കുന്ന സമയത്തുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ദേവിയുടെ മുന്നിൽ കഴിഞ്ഞ് മുന്നിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാനായിട്ട്, ക്ഷേത്രത്തിന് വലം വെക്കാനായിട്ട് ആതിരയും അതോടെ കുറുപ്പേട്ടനും സാവിത്രി അവരെല്ലാവരും കൂടെ അങ്ങോട്ട് നടക്കുവാണ്. കാരണം ആതിരയുടെ മനസ്സ് മാറ്റിയെടുത്തിട്ടുണ്ട് വൈഷ്ണവി എന്ന് പറയുന്ന അവരുടെ അമ്മ. വൈഷ്ണവി ശരിക്കും ഒരു ഇല്ലാത്ത കഥാപാത്രമാണെന്ന് തോന്നുന്നത്. കാരണം വൈഷ്ണവി എന്ന് പറഞ്ഞൊരു മോളില്ല, വിഷ്ണുവിന് അങ്ങനെ ഒരു ഭാര്യയില്ല. പക്ഷെ വിഷ്ണുവിന്റെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടി അവൾ നടത്തുന്ന ഊടായ്പ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് ആതിരേനെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുക. അതാണ് ആതിര ഇവരെ ഒന്നും കണ്ട് മൈൻഡ് ചെയ്യാതിരിക്കുന്നത്. പിന്നീട് അങ്ങനെ വലം വെക്കുവാണ്. അങ്ങനെ വലം വെക്കുന്ന സമയത്ത് പുറകില് ഒരാവശ്യം ഉണ്ണിമോളെ തട്ടിക്കൊണ്ട് പോകാൻ വന്ന അയാൾ വരുന്നുണ്ട്. ഉണ്ണിമോളെ വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ട് കട കടന്നു പോകാനായിട്ട് ശ്രമിച്ച് അന്നൊരു തവണ മണിമാളിയെ ചെന്ന് തിരികെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഉണ്ണിമോളെ തട്ടിക്കൊണ്ട് കാറ് തട്ടിക്കൊണ്ട് പോകാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാൾ വീണ്ടും ആതിരേനെ തട്ടിയെടുക്കാനായിട്ട് ഇങ്ങോട്ട് വരുവാണ്. അങ്ങനെ അവർ നടക്കുന്ന സമയത്ത് ആതിര ഏറ്റവും പുറകിലായിരുന്നു. അങ്ങനെ ആതിരനെ വന്ന് മൂക്കും വായും പൊത്തിക്കൊണ്ട് പെട്ടെന്ന് അയാൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടുവാണ്. ഈ സമയം കുറുപ്പേട്ടനും സാവിത്രിയൊന്നും കണ്ടിരുന്നില്ല ഈ കാഴ്ച. കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കി കഴിയുമ്പോഴത്തേനും വൈഷ്ണവി മോളെ കാണുന്നില്ല. ദേ വൈഷ്ണവി മോൾ എന്തേന്ന് ചോദിക്കുവാണ്. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് അവർ തിരിഞ്ഞു നോക്കുന്നത്. അതെല്ലാം വൈഷ്ണവിയുടെ അമ്മയെന്ന് പറയുന്നത് അവരുടെ ഒരു നാടകമായിരുന്നു. കാരണം ഇനിയിപ്പം മോളെ കാണരുത്, കാണാതെ പോണം, അങ്ങനല്ലേ പറ്റത്തുള്ളൂ. അല്ലാതെ ഇനിയിപ്പോ അവളെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ താന് എവിടെ നിന്നെടുത്ത് വിടും. കാരണം അത് വൈഷ്ണവി അല്ല, വേറെ മറ്റൊരു കുട്ടിയാന്നുള്ള സത്യം മനസ്സിലായിട്ടുണ്ട്. അവരുടെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ആ സ്ത്രീക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അവര് അയാളെ കൊണ്ട് തന്നെ വീണ്ടും അവളെ തട്ടിക്കൊണ്ട് പോകാനായിട്ടൊരു ശ്രമം നടത്തിയതാ. അവളെ ഇവിടുന്ന് മാറ്റുവാണെങ്കിൽ ഇനിയിപ്പം ഒരു ചോദ്യം ഉണ്ടാവില്ല. അവളെ ഇവിടുന്ന് മാറ്റണം, അവളെ പോയി തീർത്ത് കളയണം. അങ്ങനെയാണ് പിന്നെ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. സ്വത്തുക്കളെല്ലാം തന്റെ പേരിൽ തന്നെ കിട്ടും. അല്ലെങ്കിൽ അവളുടെ പേരിൽ ഇത്ര സ്വത്തുണ്ടായിട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ആ ഒരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് അയാളോട് പറഞ്ഞ ഈ ഒരു ക്രൂരകൃത്യം ചെയ്യുന്നത്. ഈ സമയം മോളെ കാണാതെ വന്നപ്പോഴത്തേനും, കൊച്ചുമോളെ കാണാതെ വന്നപ്പോഴത്തേനും ഓടി ബാലികാദേവിയുടെ അരിയിലേക്ക് എത്തുവാണ് കുറുപ്പേട്ടനും സാവിത്രി. പിന്നീട് പറഞ്ഞ് ഞങ്ങളുടെ കൊച്ചുമോളെ കാണാനില്ല, ബാലികാദേവി എങ്ങനെയെങ്കിലും അവളെ കണ്ടെത്തി തരണമെന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞപേക്ഷിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. നാളെ എന്തായാലും എല്ലാ കാര്യത്തിനും ഒരു തീരുമാനമാകും. മിനിക്കും ജയനും അതിനെ തിരികെ കിട്ടും. കാരണം ഇത്രയും കാലം ക്രൂരത കാണിച്ച വൈഷ്ണവിയുടെ അമ്മയെന്ന് പറഞ്ഞ് നടക്കുന്ന ആ സ്ത്രീക്ക് കടുത്ത ശിക്ഷ തന്നെ കൊടുക്കുകയാണ്. അവർ ഇത്രയും കാലം കാണിച്ച കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുവാണ്. വിഷ്ണു രാ ഇന്നും രാത്രിയിൽ കുറുപ്പേണ്ട മനസ്സിലേക്ക് വരുന്നുണ്ട്. ഒരു സ്വപ്നം എന്നോണം വന്ന് കുറെ കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അത് എന്തൊക്കെ കാര്യങ്ങളാന്നൊക്കെയുള്ള സത്യങ്ങളൊക്കെ മറന്നു നീക്കി പുറത്തു വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.